നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഓരോ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ എപ്പോൾ സാധ്യമാകും എന്ന് ഈശ്വരനോട് ചോദിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളിലില്ല. അത്രത്തോളം വളരെയധികം ആഗ്രഹത്തോടും പ്രതീക്ഷകളോടും കൂടിയാണ് ഓരോ ദിവസവും നിങ്ങൾ ജീവിക്കുന്നത്. അതിനായിട്ട് തന്നെ ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ തൊടുകുറി ശാസ്ത്രപ്രകാരം ഇന്ന് നിങ്ങൾക്ക് രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് താലിമാലയും രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് കുങ്കുമവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തുവെന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ താലിമാലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെയായിട്ട് ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്ന് പറയുന്നത് മറ്റാർക്കും ഒരു തരത്തിലും മാറ്റി നിർത്താൻ കഴിയാത്ത കുറേ അനുഭവങ്ങൾ തന്നെയാകുന്നു. നിങ്ങൾ ഈശ്വരനോട് വളരെയധികം പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്, വളരെയധികം ഈശ്വര വിശ്വാസമുള്ള വ്യക്തികളാണ്. മറ്റുള്ളവരുടെ കണ്ണുനീരും വേദനകളും ഒക്കെ കാണുമ്പോൾ വളരെ വേഗത്തിൽ മനസ്സലിയുന്ന വ്യക്തികളാണ്. അവർക്ക് എന്തെങ്കിലും കടഭാരമുണ്ടെങ്കിലോ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിലോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ സ്ഥാനത്ത് നിന്നും അതെല്ലാം പരിഹരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറേയധികം അനർത്ഥങ്ങൾ, കുറേയധികം പ്രയാസങ്ങൾ, വേദനകൾ, മനസ്സിലാക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന പരസ്പര അനുഭവങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളെയും ഒക്കെ കൊണ്ടെത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. തൊടുകുറി ശാസ്ത്രപ്രകാരം ഈ ഒന്നാമത്തെ ചിത്രമായ താലിമാല തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ അവരിന്ന് വരെ അനുഭവിക്കുന്ന പ്രയാസങ്ങളെന്ന് പറയുന്നത് വൻ രീതിയിലുള്ള കടബാധ്യതകളോ അല്ലെങ്കിൽ രോഗദുഃഖങ്ങളോ പ്രയാസങ്ങളോ മാത്രമല്ല. ഇവരുടെ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. കുടുംബജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഉണ്ടാകുന്നത് അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവരെ കേൾക്കാൻ ഒരു വ്യക്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും ഒന്നും മനസ്സിലാക്കുവാനോ ഇവരെ ചേർത്ത് പിടിക്കുവാനോ ഒരാശ്വാസവാക്ക് പറയുവാനോ ഒന്നിനും ആരുമില്ലാതായി പോകുന്ന ഒരവസ്ഥ.
ഇത് ഒത്തിരി വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ ഒത്തിരി വേദനകൾ സമ്മാനിക്കുന്നുണ്ട്. മക്കളോ മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ ഒന്നും തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെയോ പ്രയാസങ്ങളെയോ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയോ ഞെരുക്കങ്ങളെയോ ഒന്നും തന്നെ മനസ്സിലാക്കുന്നില്ല. അത്തരം അനുഭവങ്ങളിലൂടെയാണ് നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. എന്നാൽ വരും കാല സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉണർവ് സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. വരുന്ന ഒരു 76 ദിവസത്തിനകം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ചധികം പ്രയാസങ്ങൾക്ക് ഒരു വിടുതൽ ലഭിക്കും. അതുപോലെ സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നൊരു മാറ്റം സംഭവിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങളെ മാനസികമായി ഒരുപാട് വിഷമങ്ങളിൽ നിന്ന് കരകയറ്റുക തന്നെ ചെയ്യും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടു കൂടി ജീവിക്കുക. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളും എന്തൊക്കെ പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ആത്മധൈര്യവും കഠിനാധ്വാനവും ഒന്നും കൈവിട്ട് കളയാതെ ഈശ്വരാനുഗ്രഹത്താൽ ഓരോ ദിവസവും മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ താലിമാലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ വളരെയധികം സൗഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം, കുങ്കുമമാണ്. ഇതും വിവാഹത്തിൻ്റെ ഒരു സൂചനയായിട്ടുള്ള അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്ന ഒരു സൂചനാർഹമായ ഒരു അടയാളം തന്നെയാകുന്നു. ഈ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭാഗ്യമാണ് നിങ്ങൾക്ക് കടന്നു വരുവാനായിട്ട് പോകുന്നത്. ജീവിതത്തിൽ ഇന്ന് വരെ കടന്നു വന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ വളരെ ക്ഷമയോടും വളരെയധികം ധൈര്യത്തോടും കൂടി നേരിട്ട വ്യക്തികളാകുന്നു ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് അധികം സ്ത്രീകളെക്കുറിച്ച് പറയുവാനായിട്ടുണ്ട്. അതായത് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തത് ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഭവനത്തിലുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ജീവിത പങ്കാളി നിങ്ങൾക്കെപ്പോഴും അനുഗ്രഹമുള്ളതായിരിക്കും. നിങ്ങളുടെ എല്ലാ കഷ്ടനഷ്ടങ്ങളിലും കൂടെ നിന്ന് നിങ്ങളുടെ കഷ്ടതകൾക്ക് പരിഹാരം കണ്ടെത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കടന്നു വരുന്നതിനും കാരണമാകുന്ന ഒരു ഈശ്വര അനുഗ്രഹമുള്ള ഒരു സമ്മാനം തന്നെയാണ് നിങ്ങളുടെ ജീവിത പങ്കാളി എന്ന് പറയുന്നത്. അതായത് ഏറ്റവും പ്രധാനം നിങ്ങളെ ഒരുപാട് കഷ്ടതകളിൽ നിന്നും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് പിഴച്ചു പോയത്, എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയാതെ പോകുന്നത്, എവിടെയൊക്കെയാണോ ആരാലാണോ നിങ്ങളെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അവിടെയൊക്കെ നിങ്ങളെ ഇവർ ഉയർത്തുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ചെറുതും വലുതുമായ ഭവനത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ഒരുമിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് ബാധ്യതകൾ, കുറച്ച് ദൃഷ്ടിദോഷങ്ങൾ, ദോഷസാധ്യതകൾ, അങ്ങനെ തുടങ്ങി എടുത്തു പറയാവുന്ന ഒരുപാട് അനർത്ഥങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നുണ്ട്. എന്നാൽ അതിനെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ അനർത്ഥങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വളരെ കുറച്ച് കാലത്തിനകം തന്നെ രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. ഒത്തിരി ഒത്തിരി നല്ല അവസരങ്ങളും ഉപജീവന മാർഗങ്ങളും ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു വലിയ സൗഭാഗ്യം അല്ലെങ്കിൽ ആ ഒരു അത്ഭുതമൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണുവാനായിട്ട് കഴിയും. അതിൻ പ്രകാരം വരുന്ന ഒരു 4 മാസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ അനുഭവിക്കുന്ന ചെറുതും വലുതുമായ പ്രയാസങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിധിവരെ ഒരവസാനമുണ്ടാകും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.